മലമുകളിൽ വട്ടം കറക്കി അഭ്യാസം നടത്തുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് 300 അടി താഴ്ചയിലേക്ക് വീണ് തകർന്ന് യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു.
फोन कुठं आहे? आई जाऊ दे फोनची. आता हात देऊन काय करतो? वाचला नशिबानं. तुषार पवार.
മുംബൈയിലാണ് സംഭവം. കരാടിലെ പടാൻ സദവാക്കപൂർ റോഡ് ടേബിൾ പോയിന്റിൽ കോലേശ്വർ സ്വദേശിയായ സാഹിൽ അനിൽ ജാദവാണ് സുഹൃത്തുക്കൾക്ക് മുന്നിൽ കാറിൽ അഭ്യാസ പ്രകടനം നടത്തി അപകടത്തിൽപ്പെട്ടത്. പലതവണ ഡ്രിഫ്റ്റ് ചെയ്ത ശേഷം വീണ്ടും കറങ്ങിത്തിരിയുന്നതിനിടയിലാണ് കാർ തെന്നിമാറി കൊക്കയിൽ വീണ് തകർന്നത്. സഹ്യാദ്രി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സാഹിലിന്റെ നില ഗുരുതരമായി തുടരുകയാണ്. കാർ പൂർണ്ണമായും തകർന്നു. കാഴ്ചകൾ കാണുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനുമായി നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ് പത്താനിൽ നിന്നും ഏകദേശം 3-4 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ടേബിൾ പോയിന്റ് താഴ്വര. News desk, Malayalam television.
English വെറും ഒരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രെഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും. Beginner, intermediate and advance level training ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകം ബാച്ചുകളിൽ വീട്ടമ്മമാർക്കും പ്രൊഫഷണൽസിനും അബ്രോഡ് സ്റ്റഡീസിന് പോകുന്നവർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ബ്രെഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.